ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സിലോൺ ചപ്പാത്തി അല്ലെങ്കിൽ മടക്കു ചപ്പാത്തി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണിത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും സെർവ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറു ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം ഓയിലും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വെള്ളത്തിൽ നിന്ന് അല്പാൽപമായി ഇതിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കാം. എല്ലാ വെള്ളവും ഒരേ സമയം ഒഴിക്കാൻ പാടില്ല. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാൻ. വെള്ളത്തിൻ്റെ അളവ് ഞാൻ കൃത്യമായി പറയുന്നില്ല, നിങ്ങൾക്ക് കുഴച്ചെടുക്കുമ്പോൾ അത് മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം ഇതുപോലെ. അതിനുശേഷം നമുക്കിതുപയോഗിച്ച് ചെറിയ ചെറിയ ബോൾസുകളാക്കി മാറ്റാം. ഇത് നമുക്കിതൊക്കെ ഒന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തി പലകയിൽ ഗോതമ്പ് പൊടി തൂകിയും എണ്ണ തടവിയും നമുക്കിത് പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഗോതമ്പ് പൊടി തൂകിയാണ് പരത്തിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്കിനി വെജിറ്റബിൾ ഓയിൽ കൂടി ആഡ് ചെയ്യണം. അതുകൊണ്ട് നമുക്കിത് എണ്ണ ഉപയോഗിച്ച് പരത്തിയെടുത്താലും മതി. മാക്സിമം തിക്നെസ് കുറച്ച് നമുക്കിത് പരത്തിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരല്പം വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്യാം. നമുക്ക് എല്ലായിടത്തൊന്ന് ഒരുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കാം. നമുക്കിത് നാലായി ഇങ്ങനെ മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിത് വീണ്ടും ഒന്ന് പരത്തിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഒരു സിലോൺ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത ചപ്പാത്തിയും തയ്യാറാക്കിയെടുക്കാം. നമുക്ക് എണ്ണ സ്പ്രെഡ് ചെയ്തൊന്ന് മടക്കിയെടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് പരത്തിയെടുക്കാം. നല്ല സ്പൈസി കറിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണിത്. ഇനി നമുക്കിത് തവയിലൊന്ന് ചുട്ടെടുക്കണം. അതിനു വേണ്ടി നമുക്കൊരു തവ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഓരോ സിലോൺ ചപ്പാത്തിയായിട്ടൊന്ന് ചുട്ടെടുക്കാം. മുകൾ ഭാഗം അല്പമൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ മുകൾ ഭാഗത്തിൻ്റെ കളറ് ചേഞ്ചായിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് എല്ലാ എഡ്ജസും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ അല്പ അല്പമായി പൊങ്ങി വരുന്നതായി കാണാം. ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങിയാൽ നമുക്കിതൊന്ന് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സിലോൺ ചപ്പാത്തി നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ സിലോൺ ചപ്പാത്തിയും തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണിത്. ചപ്പാത്തി ഇഷ്ടപ്പെടാത്തവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇതല്പം സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഇപ്പോൾ നമ്മുടെ അടുത്ത സിലോൺ ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിത് ചൂടോട് കൂടി നമ്മുടെ സ്പൈസി കറിയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.